Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുതിർത്ത ഉലുവ കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. മുടി വളർച്ചയ്ക്ക്, മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനുള്ള കഴിവ് ഉലുവയ്ക്കുണ്ട്. ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്കും താരൻ, അകാലനര, മുടികൊഴിച്ചിൽ എന്നിവ തടയാനും സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഇത് മുടിയുടെ ഘടനയും അളവും മെച്ചപ്പെടുത്തുന്നു. ഉലുവ ഒരു രാത്രി മുഴുവൻ കുതിർത്ത് വെച്ച് പേസ്റ്റ് രൂപത്തിലാക്കി തലയിൽ തേക്കുന്നത് നല്ലതാണ്. അതല്ലാതെ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നത് മുടിക്ക് ഗുണം ചെയ്യുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ഉലുവയിലെ നാരുകൾ വിശപ്പ് കുറയ്ക്കാനും വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കാനും സഹായിക്കുന്നു. ഉപാപചയ നിരക്ക് വർദ്ധിപ്പിച്ച് കലോറി ഉപഭോഗം കുറയ്ക്കാനും ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. വയറിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും ഇവ സഹായിക്കും. ഉലുവയിൽ കലോറി വളരെ കുറവും ഫൈബർ കൂടുതലുമാണ്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നതിലൂടെ ഉലുവയ്ക്ക് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മുഖക്കുരു ചികിത്സിക്കാനും ഉലുവ നല്ലതാണ്. കൂടാതെ ഇതിലെ പ്രകൃതിദത്ത എണ്ണകൾക്ക് ചർമ്മത്തെ ജലാംശം നൽകാനും മോയ്സ്ചറൈസ് ചെയ്യാനും കഴിയും. ഉലുവയിൽ ബീറ്റാ കെറോട്ടിൻ, വൈറ്റമിൻ സി തുടങ്ങിയ പോഷകങ്ങളുടെ സാന്നിധ്യം ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ദഹനത്തിന് ദഹനം മെച്ചപ്പെടുത്താനും ഉദര രോഗങ്ങൾ തടയാനും ഉലുവയ്ക്ക് കഴിയും. ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം തടയാനും സഹായിക്കുന്നു. ദഹനനാളത്തിന്റെ വീക്കം ശമിപ്പിക്കാനും ഉലുവയ്ക്ക് കഴിയും. നെഞ്ചരിച്ചിൽ, അസിഡിറ്റി പ്രശ്നങ്ങളുള്ളവർ ഭക്ഷണത്തിന് മുൻപ് ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹത്തിന് പ്രമേഹ രോഗികൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഉലുവ. കാരണം ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. ഉലുവ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ശേഷം ആ വെള്ളം കുടിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഗുണകരമാണ്. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഉലുവയ്ക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ആർത്തവ വേദനയും മറ്റ് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളും കുറയ്ക്കാൻ സഹായിക്കുന്നു. ആൽക്കലോയിഡുകളുടെ സാന്നിധ്യം കാരണം ഇത് വേദന ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. ക്ഷീണം, ഓക്കാനം മുതലായ മറ്റ് പ്രശ്നങ്ങളും കുറയ്ക്കാൻ ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. ആർത്തവ ചക്രം ക്രമീകരിക്കാനും ഉലുവ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ഉലുവ പതിവായി കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ ഉലുവ ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുകയും രോഗങ്ങൾക്കും അണുബാധകൾക്കുമെതിരെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാഴ്ച ഉലുവ കഴിക്കുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുതിർത്ത ഉലുവ വെറും വയറ്റിൽ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഉലുവ കുതിർത്തിട്ട് വെച്ച് രാവിലെ വെറും വയറ്റിൽ അത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കുതിർത്ത ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.